ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു മന്തി കഴിക്കാൻ പോയല്ലോ. ഇപ്പം നൈറ്റ് ആയപ്പം ഞാനും റിച്ചും പുറത്തിറങ്ങി. ഞങ്ങൾ ഷെൽ ഹൗസിൽ കയറി ഉം, കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എന്നെയും കൂടി വീഡിയോ എടുക്കാനേ. പിന്നെ കട എല്ലാം ഫുള്ളൊന്ന് വീക്ഷിച്ച് ഞങ്ങൾ. അപ്പം അവിടെ നല്ലൊരു ലൈറ്റ് കണ്ടു ഞങ്ങൾ. എന്നിട്ട് പിന്നെ ഞാൻ ഇന്നത്തെ നിന്ന് വീഡിയോ എടുത്തു. കാത്തിരുന്ന് കാത്തിരുന്ന് ആദ്യം വന്ന കുറച്ച് പുല്ല്, പുല്ലെങ്കിൽ പുല്ല്, അതെങ്കിൽ തിന്നങ്ങനെ ഇരുന്നു. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ പിന്നെ സോസുകൾ വന്നു. അത് കഴിഞ്ഞപ്പോൾ സൂപ്പ് വന്ന്, ജ്യൂസ് വന്ന്, അപ്പോഴും മന്തി വന്നില്ല. കാത്തിരുന്ന് കാത്ത് കാത്തുന്ന് ലാസ്റ്റ് ദേ കിടക്കണ മന്തി. അങ്ങനെ അങ്ങ് ചോറൊക്കെ പ്ലേറ്റിലിട്ടിട്ട് നല്ല കഴിക്കാനുള്ള പ്ലാനിങ്ങിന് നല്ല സൂപ്പർ ടേസ്റ്റുള്ള മന്തി കേട്ടോ. ഈ ബീഫ് രണ്ടാ നല്ല ജ്യൂസിന് വറത്തക്കുള്ളൂ വരുന്നേ ഇല്ലല്ലോ. ഈ ചെങ്ങായി എന്ത് പട്ടിക്കുട്ടികളെ മരുന്നൊക്കെ തന്നാണ്. ആ ഇതിനകത്തൊക്കെ കണ്ടാ, ഓ കാണുമ്പോ തന്നെ വായിൽ വെള്ളം ഊറുന്നു. ഞാൻ പിന്നെ ആരും മൈൻഡൊന്നും ചെയ്തില്ല, ഉഷാറായിട്ട് അങ്ങോട്ട് തിന്നു. അതിന്റെ ഇടയിൽ കൂടെ ജ്യൂസും കുടിച്ചിട്ട് കണ്ട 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 കണ്ടാ ജ്യൂസ്, ഓ my God. ആ ജ്യൂസ് കുടിച്ച് പുറത്തേക്ക് അങ്ങ് നേരെ ഇറങ്ങി നേരെ നടന്ന് നടന്ന് സുറൂർ പാർക്കിന്റെ അടുത്തിട്ടെങ്കിൽ അവിടെ നല്ല പാട്ട് കേൾക്കണുണ്ട്. അപ്പം ദാ അവിടെ എല്ലാ ആൾക്കാർ എക്സസൈസ് ചെയ്യാണ്. എന്നാ പിന്നെ അതൊന്നും കാണാതിരുത്തി അതൊക്കെ ഇങ്ങനെ കണ്ടുപോയപ്പോ പൊന്തടിക്കണ്. ഇവർക്കൊക്കെ പ്രാന്ത, ഒരു പന്തിന്റെ പിന്നാലെ ഇങ്ങനെ ഓടാൻ. പിന്നെതാ ഉം, കൊച്ചു ബൊമ്മ കുട്ടീനെ എടുക്കണത് കണ്ടേ. വെറുതെ എടുക്കാൻ നോക്കിയതാ, അവിടെ ആകെ വസളായി, ഒന്നും കിട്ടിയില്ല. വസളായ മുഖം ദേ കണക്കണ്ട. അപ്പൊ ബൈ.